അമ്മേ ഭഗവതി, കച്ചേരിക്ക് പോയ എന്റെ കൊച്ചുങ്ങളെ കാത്തോളണേ. ദേവിയേ, ദേവിയേ,
എന്താ മുത്തശ്ശ?
ദേവി, കച്ചേരി പരിപാടിക്ക് പോയ നമ്മുടെ കുട്ടികൾ വന്നോ?
മഴയൊക്കെ അല്ലേ മുത്തശ്ശ, കച്ചേരിപ്പടി ബ്ലോക്കാ.
ഓ, കച്ചേരിപ്പടിയല്ല, തരിക ബാബാ തരിസ കച്ചേരി. ഈ പരിപാടിക്ക് പോയ നമ്മുടെ കുട്ടികൾ വന്നോന്ന്.
കമ്മിറ്റിക്കാര് പിടിച്ചു വെച്ചിട്ടുണ്ടാവും. പഴയ പോലെ അല്ല, കമ്മിറ്റിക്കാര് ഭയങ്കര കർശനക്കാരാ.
ഇപ്പോഴത്തെ കമ്മറ്റിക്കാരൊക്കെ എന്ത്, അതൊക്കെ പണ്ടത്തെ നാട്ടും പുറത്തുള്ള കമ്മറ്റിക്കാര്. കച്ചേരി എങ്ങാനും പൊളിഞ്ഞ തെങ്ങയെ കെട്ടിയിട്ട് അടിക്കുക, കയ്യെ കർപ്പൂരം കത്തിച്ച് വെക്കുക, കവിളത്ത് ശൂലം കൊണ്ട് കുത്തുക, കേൾക്കുമ്പോ തന്നെ ഒരു തരിപ്പല്ലേ. പിന്നെ നമ്മുടെ കുട്ടികൾ ടൗണിൽ പരിപാടിക്ക് പോയത് എന്തായാലും ഭാഗ്യം.
അതെന്താ?
കമ്മറ്റിക്കാർക്ക് കെട്ടിയിടാനായിട്ട് അവിടെ മരങ്ങളൊന്നും ഇല്ലല്ല.
ആരാ പറഞ്ഞേ ഇപ്പൊ കമ്മിറ്റിക്കാര് കെട്ടിയിടുന്ന മെട്രോന്റെ തൂണുമേലാ.
എന്റെ ദൈവമേ, എന്നത്തേം പോലെ കമ്മറ്റിക്കാരുടെ കൂമിനും കുത്തും മേടിച്ചോണ്ടായിരിക്കുമല്ലോ ഇവന്മാര് വരുന്നത്.
എന്നാ ഞാൻ വെള്ളം ചൂടാക്കട്ടെ.
കുടിക്കാനാണോ?
അല്ല, കുളിക്കാൻ. അവര് നീർക്കെട്ടായിട്ടായിരിക്കില്ലേ വരുന്നത്.
ഓ, അവന്മാർക്ക് നീർക്കെട്ടും, എനിക്കാണ് ഒടുക്കത്തെ കപക്കെട്ടും.
അതിർതിർത്തോം തനനനോം തദരദനി നാതിർതിർത്തോം തനനനോം തദരദനി നാതിർതിർത്തോം.
ഔ
എന്നത്തേം പോലെ പരിപാടി പൊളിഞ്ഞിട്ടുണ്ടാകും, താൻ ഒറ്റയ്ക്കാണല്ലോ വന്നത്.
ഓ, എന്താ പറയാ, കച്ചേരി പൊളിയുമ്പോ ഒറ്റയ്ക്കാണോ രണ്ടുപേരാണോ നോക്കാൻ പറ്റുമോ? തെക്ക് വടക്കങ്ങ് ഓടി.
പിന്നെ രാമൻ എന്തിയേ?
ഓ, രാമന്റെ കാര്യം ഒന്നും പറയാതിരിക്കുക നല്ലത്.
ആന്താ?
ആ കമ്മറ്റിക്കാരെ രാമന്റെ തല മണ്ണി കുഴിച്ചിട്ടിട്ട് കാലിന്റെ പാദത്തിൽ ഇക്കിളിയായിക്കൊണ്ടിരിക്കുക.
ഓ,
എന്നെ ഒന്ന് ശ്രമിച്ചു നോക്കി, അങ്ങോട്ട് ഏറ്റില്ല.
ആ, അതെന്താണാവോ?
എന്റെ കാലിൽ മൊത്തം ആടിയല്ലേ.
ഓ, ഗോപി എന്തേ?
ഓ, ഒരു ഗോപി ഉണ്ടായിരുന്നു, തലക്കിട്ട് വാക്കില്ലാതൊരു അടി കിട്ടിയപ്പോ അതങ്ങട് മാഞ്ഞു പോയി.
എന്റെ ഗോപി എന്തേന്ന്?
അമ്മാവന് ഗോപിയല്ലല്ലോ, അമ്മാവന് ചന്ദനക്കുറിയല്ലേ. ഇതെന്താ വൈഫൈയുടെ ചിഹ്നമാണോ?
എന്റെ കുട്ടികള് രാമനും ഗോപി എന്തേന്ന്?
ഔ, നിന്റെ അടുത്ത് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്നീ ഉണ്ണി ഇല്ലെങ്കിൽ മാങ്ങ അങ്ങനെ വിളിക്കുക, ഒരു തേങ്ങയും വിളിക്കണ്ട.
ഞാനെത്തി. അതുമല്ലെങ്കിൽ
ഗോപി, രാമൻ എന്തിയേ?
ഓ, കമ്മറ്റിക്കാർ ഇക്കിളിയാക്കി തീർന്നു കാണത്തില്ല.
ഇക്കിളിയൊക്കെ കഴിഞ്ഞു, ഇപ്പൊ അവിടെ സേവ നടന്നുകൊണ്ടിരിക്കുക.
ഈ സമയത്ത് ഷേവും ചെയ്ത് പിന്നെ എവിടെ പോകാൻ പോണു?
സേവല്ല, കള്ള് സേവ. കള്ള് സേവ തുടങ്ങി. ഇനി പറ്റിറങ്ങുമ്പോഴേ രാമേട്ടൻ ഇങ്ങോട്ട് വരൂ. വന്നു.
വയ്യ,
എന്തിനാ പിന്നെ ഇങ്ങനെ കൊലക്കുടി കുടിക്കുന്നത്?
അങ്ങനെ പറഞ്ഞാലേ എനിക്ക് ടോണ് കിട്ടുള്ളേ.
ഇത്രയും നേരം രാമൻ ഇത് എവിടെ പോയിരിക്കുമായിരുന്നു?
കലാലോകത്തിന് ഞാൻ ചെയ്ത സംഭാവനയ്ക്ക് കമ്മിറ്റി എനിക്കൊരു പുരസ്കാരം തന്നു.
ഇതിന്റെ ഇടയ്ക്ക് നീ കല്യാണ വീട്ടിൽ പോയി സംഭാവനയും കൊടുത്തു.
കല്യാണത്തിനല്ല, കലാലോകത്തിന് ഞാൻ നൽകിയ സംഭാവനയ്ക്ക് ഒരു പുരസ്കാരം തന്നു.
എന്ത് പുരസ്കാരം?
ഒരു ഫുള്ളും ഒരു പാക്കറ്റ് അച്ചാറും.
എന്നിട്ട് അത് കഴിച്ചോ?
കമ്മിറ്റിക്കാർ നിർബന്ധിച്ചപ്പം ഒരു സ്വല്പം അവർക്ക് കൊടുത്തു, ബാക്കി ഞാൻ കഴിച്ചു.
സ്വല്പം രാമേട്ട, രാമേട്ടന്റെ ഈ കുടി കാരണം എന്തെല്ലാം പ്രശ്നങ്ങളാണ് നടക്കണമെന്ന് അറിയാമോ?
രാമേട്ടൻ കുടിച്ച് ബോധമില്ലാതെ സ്ത്രീകളെയൊക്കെ വളരെ മോശമായിട്ടാണ് നോക്കുന്നത്.
ആ
രാമേട്ടൻ എപ്പോഴെങ്കിലും നമ്മുടെ ചേട്ടത്തെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ?
ഗോപി, ഡയറ്റിംഗ് ആണെന്നും പറഞ്ഞ് ആരെങ്കിലും മെനു കാർഡ് നോക്കാതിരിക്കുവോ?
അതൊക്കെ പോട്ടെ, രാമേട്ടൻ മെനിയാന്ന് സൈക്കിൾ എടുത്ത് രാത്രി 8:30 മണിക്ക് എങ്ങോട്ടാ പോയത്?
ആ, ബിവറേജിലോട്ട് സൈക്കിളും എടുത്ത് ബിവറേജിൽ ചെന്നൊരു ഫുള്ള് മേടിച്ചു.
ഇവരിലോട്ട് പോയിട്ട് ആ എന്താ ചിന്ത?
അപ്പോഴേ എനിക്കൊരു ചിന്തയുണ്ടായത്, ഈ ഫുള്ളുമായിട്ട് ഞാൻ സൈക്കിളെ വന്നാൽ സൈക്കിളെ വീണ് ഈ ഫുള്ള് പൊട്ടുപോന്ന്.
എന്നിട്ട്
അതുകൊണ്ട് ബിവറേജിന്റെ വാതിക്ക ഇരുന്ന് ഞാൻ ആ ഫുള്ള് ഒറ്റയ്ക്കടിച്ചു. എന്നിട്ട് സൈക്കിളിൽ വന്നു. എന്റെ ചിന്ത കറക്റ്റായിരുന്നു.
എന്ത് കറക്റ്റ്?
വരുന്ന വഴിക്ക് 9 സ്ഥലത്താ ഞാൻ വീണതാ.
9 പ്രാവശ്യമല്ല, 19 പ്രാവശ്യം രാമേട്ടൻ വീഴേണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു കാര്യം അറിയാമോ? പക്കമേളക്കാർ ഇനി കച്ചേരിയിലേക്ക് വരില്ലെന്നാ പറഞ്ഞേക്കണത്.
ആ ഊ, ഞാനും എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് ആലോചിക്കുക. രാമാ, ഇങ്ങോട്ട് വരിക.
എന്താ അമ്മാവാ?
ഇനി മുതൽ കടം വായിക്കണമെങ്കിൽ എനിക്ക് പൈസ കിട്ടിയേ പറ്റൂ.
അമ്മാവൻ എന്തായി പറയുന്നേ? അമ്മാവൻ കച്ചേരിക്ക് കടമല്ലേ വായിക്കുന്നേ, പിന്നെന്തിനാ പൈസ?
ഓ ഗോപി, അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക, കടം വായിക്കണമെങ്കിൽ പൈസ തരണമെന്ന്.
ചേട്ടൻ പറഞ്ഞത് ശരിയല്ലേ? കടം വായിക്കുമ്പോ പിന്നെ എന്തിനാ പൈസ തരുന്നത്?
എന്നാ ഒരു കാര്യം ചെയ്യാം, ഇനി മുതൽ ഞാൻ കച്ചേരിയിൽ ഇടയ്ക്ക് വായിക്കാം.
പറയാ. എന്താ അമ്മാവൻ ഈ പറയുന്നത്? കച്ചേരിക്കിടയ്ക്ക് വായിച്ചു കഴിഞ്ഞാൽ എന്റെ താളം മൊത്തം പോകത്തില്ലേ? വായിക്കുവാണെങ്കിൽ ആദ്യം തൊട്ട് വായിക്കണം.
ഇടയ്ക്ക് വായിക്കാന്നല്ല, ഇടയ്ക്ക ഇടയ്ക്ക ടും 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 അത് വായിക്കാന്ന് മനസ്സിലായോ?
പിന്നെ
എല്ലാവരോടും കൂടി ഒരു കാര്യം പറയാം. മറ്റന്നാ പട്ടാമ്പിയിലാണ് കച്ചേരി.
ആ
പക്കമേളക്കാരില്ല. നമ്മൾ ഇനി എന്ത് ചെയ്യും? അല്ലയ്യ അല്ല മുത്തയ്യ, മുത്തശ്ശ.
മല്ലയ്യേ, അയ്യേ, ഓ, എന്റെ മനസ്സിലൊരു ആശയം തോന്നുന്നുണ്ട്.
എന്താ ആശയം?
ഈ പട്ടാമ്പിയിലെ പരിപാടി നമുക്ക് ട്രാക്കിട്ട് പാടിയാലോ?
ട്രാക്കിട്ട് പാടാ. ഇത് രാജീവ് മെഴുകുരുടെ ട്രാക്കുകാരമേളയല്ല, കച്ചേരിയാണ്.
ഓ,
ഞാനൊരു ഐഡിയ പറയാം. നമ്മുടെ പറമ്പിൽ പണിയെടുക്കുന്ന ബംഗാളി രാജ് ബാബു ഇല്ലേ? രാജ് ബാബുവിനെ കൊണ്ട് നമ്മുടെ പക്കമേളം വായിപ്പിച്ചാലോ?
എന്താ ഗോപി ഈ പറയുന്നേ? സംഗീതം എന്ന് പറഞ്ഞാൽ അവന്റെ ഏഴൊരുക്കത്തിന് പോയിട്ടില്ല. അവന് സംഗീതത്തെ കുറിച്ച് എന്തെങ്കിലും അറിയാവോ?
24 മണിക്കൂറും ഹെഡ്സെറ്റ് വെച്ച് പാട്ട് കേൾക്കുന്ന അവന് സംഗീതത്തെ കുറിച്ച് അറിയില്ലെന്നോ? അവരെല്ലാം അറിയാം. ഞാൻ അവനെ വിളിച്ചിട്ടുണ്ട്. രാജൻ ബാബു ഇതിനോ?
ആഹാ ജിങ്കിലി മാമ ജിങ്കിലി മാമ ജിങ്കിലി മാരലിയേ, ആഹാ ജിങ്കിലി മാമ ജിങ്കിലി മാമ ജിങ്കിലി മാരലിയേ. என்ன சார் വിളിച്ചത്?
ഞാൻ പറഞ്ഞില്ലേ അവനെല്ലാം അറിയാന്ന്. ഇവനിപ്പോ പാടിയത് ബംഗാളിയിലെ ഏതോ ഒരു കീർത്തനമാണ്. ഹിന്ദുസ്ഥാനി സംഗീതവുമായി ഇവൻ അഭേദ്യമായ ബന്ധമുണ്ട്.
ഗോപി, ഹിന്ദുസ്ഥാനിയായിട്ട് അവനെങ്ങനെയാ ബന്ധം വരുന്നേ?
ഹിന്ദിക്കാരനല്ലേ, ഹിന്ദുസ്ഥാനായിട്ട് ബന്ധം വരും. ഞാനിപ്പോ തെളിയിച്ചു തരാം. ജബരോങ്കി സിന്ദഗി ജോബി കദം ജാത്തേ ഹേ.
ജാതി ഹേ.
ഞാൻ പറഞ്ഞില്ലേ ജാതി ഹേ, അവൻ എല്ലാ കാര്യങ്ങളും അറിയാം. രാജ്ബാബു, 2 ദിവസം കഴിയുമ്പോൾ പട്ടാമ്പിയിൽ ഒരു വർക്കുണ്ട്.
ആ എത്ര സാക്കിന്റെ പാർക്കാണ് സാർ?
കോൺക്രീറ്റ് അല്ല, തേപ്പും കോൺക്രീറ്റ് ഒന്നുമല്ല, കച്ചേരിയാണ്.
അപ്പത്തെ തേപ്പായിരിക്കും. പിന്നെ എന്നാണ് സാർ?
കച്ചേരിയിൽ രാജ്ബാബു പക്കമേളം വായിക്കണം ഞങ്ങളോടൊപ്പം.
സാറേ ഞാൻ എന്നാ ജോലി വേണേലും ചെയ്യും, പക്ഷെ എനിക്ക് ശമ്പളം എൻ്റെ കയ്യിൽ വേണ്ട, എൻ്റെ ബാങ്കിന്റെ അക്കൗണ്ടിൽ ഇട്ടാൽ മതി.
ആ ഉണ്ണിമാമേ, പെട്ടെന്ന് അവന്റെ ബാങ്ക് ഡീറ്റെയിൽസും പാൻ കാർഡ് ഡീറ്റെയിൽസും ചോദിക്കോ.
ഓ
ആ പാൻ ഡീറ്റെയിൽസാ?
അതെ, നിന്റെ പാൻ ഡീറ്റെയിൽ പറയുക. ആ
ഗുഡ്ക, പാൻപരാഗ്, പുകയില, മാവ, പാൻപരാഗ്, അതൊക്കെയാണ് എന്റെ.
ഓ എടോ, അണ്ണാക്കിയിട്ട് ചവയ്ക്കുന്ന പാൻ മസാലയുടെ കാര്യമല്ല പറഞ്ഞത്, ബാങ്ക് അക്കൗണ്ടിന്റെ പാൻ ഡീറ്റെയിൽ പറയാനാ.
ആ പിന്നെന്നാണ് സാർ? അത് തരാം സാർ, ഞാൻ തരാം, ഞാൻ തരാം.
അപ്പൊ ഒന്നും പേടിക്കണ്ട, മറ്റന്നാളത്തെ പട്ടാമ്പിയിലെ കച്ചേരി നമ്മൾ അടിച്ചു പൊളിക്കുന്നു.
ശരി സാർ.
ഗോപിയേട്ടാ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
എന്താ എന്ത്
ഗോപിയേട്ടൻ പാടി തുടങ്ങുമ്പോ എപ്പോഴാ ഞാൻ ഇങ്ങനെ കാണിക്കണ്ടേ?
ഇങ്ങനെ കാണിക്കാൻ ടൈം കാണില്ല, ഡ്യൂറേഷൻ കൂടുതൽ. ഒരു കാര്യം ചെയ്യ്, നീ അതെനിക്ക് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി.
ആ.
ആ എല്ലാം ഓക്കെയാണ്, സെറ്റാണ്.
അതെ, എല്ലാം സെറ്റല്ലേ? ആ
പിന്നെ ഞങ്ങളുടെ ലോഡ് പാട്ടുകാർ ഇതുവരെ എത്തിയിട്ടില്ല.
എന്താ
അല്ല, ലീഡ് പാട്ടുകാർ ഇതുവരെ എത്തിയിട്ടില്ല.
അങ്ങനൊന്നും പറയല്ലേ സുഹൃത്തെ, ഇവിടുത്തെ ഓഡിയൻസിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടാണ്. എന്റെ കൈ പോലും നിൽക്കില്ല കാര്യങ്ങള്.
നിങ്ങൾ പേടിക്കണ്ട, മൂന്നാമത്തെ ക്ലാസ്സിൽ നാലാമത്തെ ഐസ് ഒഴിക്കുമ്പോഴേക്ക് ഞങ്ങൾ കച്ചേരി 7:30 മണിക്ക് തുടങ്ങാം.
എന്നാന്ന് 7 മണിക്ക് തുടങ്ങണം.
പിന്നെ ഞങ്ങളുടെ കച്ചേരിക്ക് ഒരു പ്രത്യേകത ഉണ്ട്.
എന്താ
ഞങ്ങളുടെ കച്ചേരിക്ക് മൃദംഗം വായിക്കുന്നത് ബംഗാളിൽ നിന്നുള്ള ഒരാളാണ്.
ദൈവമേ, ബംഗാളിക്ക് വായിച്ച് കുളമാക്കോ ഇത്?
നമസ്കാരം സാർ, നമസ്കാരം.
ആ നമസ്കാരം, കുളമാക്കോ ഇത്?
ഒന്നും പേടിക്കണ്ട, ഇത് ഗംഭീരമായിട്ട് മ്യൂസിക് വായിക്കുന്ന ആളാണ്.
ആണ്, അപ്പൊ ഞാൻ ചെയ്തേക്കാം.
ആ
പ്രിയമുള്ളവരെ, കൃത്യം 7:30 തന്നെ കല്ലൂർ രാമനാഥനും കല്ലൂർ ഗോപിനാഥനും അവതരിപ്പിക്കുന്ന സംഗീത സദസ് ഉണ്ടായിരിക്കുന്നതാണ്. ഈ പരിപാടി കാണുന്നതിലേക്കായി എല്ലാവരെയും ഈ വേദിക്ക് മുന്നിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. അപ്പൊ കിടുക്കോണം കേട്ടോ, ഞാൻ പുറത്താണ്.
ഓ Sir sir sir.
Okay.
Gopi, ഈ രാമൻ എങ്ങോട്ടാ പോയേ?
ഓ, മദ്യം സേവിക്കാൻ പോയിട്ടുണ്ടാവും.
ഔ, ഇന്ന് കഷത്താണോ കാലിലാണോ ഇക്കിളി?
തുടങ്ങാം. ശ്രീ ശ്രീ വിനായകം നമാമ്യഹം. ശ്രീ വിനായക നമാമ്യഹം.
राम कथा गान लयम मंगल में तंबुरु को पगरुग सागर है, श्रुतिलय सागर है, जाता है मैं गाता है गातु गया। कादर में शारिग है सागे को गातु गया बार बार। राम कथा गान लय मंगल में तंबुर को पकड़ का सागर है, श्रुतिलय सागर है।
എന്റെ മുത്തേ, പൊളിച്ചു മുത്തേ, നീ ഞങ്ങളെ മാനം കാത്ത്. ഈ ഒരൊറ്റ പാട്ട് കൊണ്ട് 5 പരിപാടിയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്.
എന്റെയോ?
ആ തന്റെ അല്ല, ഈ രാജുഭായിയുടെ. അത് നമ്മുടെ പെരുമ്പാവൂര്. ഇതിൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായ, മലയാളി ചെയ്യേണ്ട ജോലി മലയാളി ചെയ്തില്ലെങ്കിൽ അത് വല്ലയിടത്തുനിന്നും വരുന്ന ബംഗാളി ചെയ്യും.
ഗോപി.
അതിന് എനിക്കും പറയാനുള്ളത് ഇനി മുതൽ കോവി.